നമസ്കാരം. ആരും ശ്രദ്ധിക്കാതെ പോയൊരു വാർത്ത. പാലക്കാട് ഉപ ഉപതെരഞ്ഞെടുപ്പ് കഴിഞ്ഞു. തെരഞ്ഞെടുപ്പ് ഫലം വന്നതിൻ്റെ ഉള്ളിൽ ഒരു മുപ്പത്തിയ്യായിരം രൂപ മോഷണ കഥ പുറത്തു വന്നു. സാക്ഷാൽ സരിൻ്റെ വീട്ടിൽ നിന്നാണ് മുപ്പത്തിയ്യായിരം രൂപ മോഷണം പോയത്. ആരാണ് മോഷ്ടിച്ചതെന്ന് അദ്ദേഹത്തിന് കൂടെയുള്ള ഒരാൾ പറഞ്ഞു. മോഷണം ഒരാൾ ആരോപിച്ചു. ആരോപിക്കപ്പെട്ട ആളുടെ പേര് ബാവ എന്നാണ്. അദ്ദേഹം പട്ടാമ്പി സ്വദേശിയാണ്. ഈ ബാവയും സരിനും തമ്മിൽ കഴിഞ്ഞ നാല് വർഷത്തെ ബന്ധമുണ്ടെന്നാണ് സരിൻ പറയുന്നത്. സരിൻ എൻ്റെ ഇടയ്ക്കൊന്ന് പരസ്യമായിട്ട് തൻ്റെ കൂടെയുള്ള ആളിന് പറ്റിയ അബദ്ധമാണ്, അതിന് മാപ്പൊക്കെ ചോദിച്ചു. പക്ഷേ കള്ളനെന്ന പേര് അദ്ദേഹത്തിൽ ആരോപിക്കപ്പെട്ടു. പിന്നെ വേറൊരു വാർത്ത പുറത്തു വരുന്നത്, ഈ ഇദ്ദേഹത്തിൻ്റെ ഹെയർ സ്റ്റൈലും അദ്ദേഹത്തെ മേക്കപ്പ് ചെയ്തുകൊണ്ടിരുന്ന മേക്കപ്പ് മാനായിരുന്നു ഈ പറഞ്ഞ ബാവ. അദ്ദേഹത്തിന് വേറെ സ്ഥാപനമൊക്കെ ഉണ്ട്. അപ്പോൾ രാഷ്ട്രീയക്കാരുടെയും ഇങ്ങനെയുള്ള സെലിബ്രിറ്റികളുടെയൊക്കെ തലമുടി റെഡിയാക്കുകയും പൊതുമധ്യത്തിൽ അവർക്ക് നല്ല സ്വീകാര്യത കിട്ടുന്ന വേഷം ധരിപ്പിച്ച് അവരെ വിടുന്ന ജോലിയാണ് അദ്ദേഹം ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ നമ്മുടെ സ്ഥാനാർത്ഥികൾ വോട്ട് പിടിക്കാൻ വരുന്നതിന് മുമ്പ് ചെയ്യുന്ന എന്തൊക്കെ കാര്യങ്ങളെന്ന് ആലോചിക്കണം. മേക്ക് ഓവറൊക്കെ കഴിഞ്ഞിട്ടാണ് വരുന്നത്. ഹെയർ സ്റ്റൈല്, പുട്ടിയൊക്കെ ഇട്ട് മുഖം നല്ല അടിപൊളിയാക്കി, പിന്നെ കൈ കൂപ്പി നിൽക്കുന്നതല്ലേ. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞിട്ടാണ് വരുന്നത്. പിന്നെ ഫോട്ടോഷൂട്ട്. ഫോട്ടോഷൂട്ട് എന്നൊക്കെ പറഞ്ഞാൽ ഒരു ദിവസം വൈകുന്നേരം വരെ നിൽക്കുന്നതാണ് ഈ പോസ്റ്റ് അടിക്കാൻ വേണ്ടിയുള്ള പോസ്റ്റ് ഫോട്ടോഷൂട്ട്. ഇതെല്ലാം കഴിഞ്ഞിട്ടാണ് ഇവർ നമ്മുടെ മുമ്പിലേക്ക് വരുന്നത്. അപ്പോൾ എന്തായാലും ഇതെല്ലാം കഴിഞ്ഞു. ഇലക്ഷൻ്റെ ഫലം ഡിക്ലെയർ ചെയ്യുന്ന സമയമായപ്പോഴത്തേക്ക് സരിൻ്റെ വീട്ടിൽ നിന്ന് മുപ്പത്തി അയ്യായിരം മോഷണം പോയി. പാവം പിടിച്ച ബാവ ആ വീട്ടിലുണ്ടായിരുന്നു. ബാവ അവിടെ ചെന്ന് എന്തിനാണെന്നറിയാവോ? അദ്ദേഹത്തിന് കിട്ടാനുള്ള കൂലി ചോദിക്കാൻ വേണ്ടിയാണ്. ഈ തെരഞ്ഞെടുപ്പിന് സ്ഥാനാർത്ഥി ജയിച്ചാൽ എങ്ങനെയെങ്കിലുമൊക്കെ മേടിക്കാൻ പറ്റും, തോറ്റു കഴിഞ്ഞാൽ വലിയ പാടാ മേടിക്കും. കാരണം തോറ്റല്ലോ, ഇനി അത് കൊടുത്തിട്ടും കാര്യമില്ലല്ലോ. ഇരിക്കുന്ന പൈസകൾ അതിനകത്ത് ജോലി ചെയ്യുന്നവർക്ക് കൊടുക്കുക എന്നൊരു ശീലം നമ്മുടെ ആൾക്കാർക്കില്ല. അത് സ്വന്തം കീശയിലേക്ക് വെച്ചിട്ട് എങ്ങനെ അതിൽ നിന്ന് പണക്കാരനാവാം എന്നാണ് നോക്കുന്നത്. ഒരു സ്ഥാനാർത്ഥി രണ്ട് ജില്ലയിൽ, രണ്ട് വ്യത്യസ്തമായ ജില്ല, ഒരു തെക്കൻ ജില്ലയിലും വടക്കൻ ജില്ലയിലും കഴിഞ്ഞ പ്രാവശ്യം മത്സരിച്ചു. മത്സരിച്ചതിന് പിന്നിൽ നാട്ടിൽ പറയുന്നൊരു കാര്യം, പത്തനംതിട്ട ജില്ലയിൽ കുറേ കോറികളുണ്ടായിരുന്നു, അതുകൊണ്ട് അതിൽ നിന്നൊക്കെ വല്ലതൊക്കെ മേടിക്കാൻ വേണ്ടിയാണ് അദ്ദേഹം ഇവിടെയും മത്സരിച്ചതെന്ന് പറഞ്ഞു. ഇവിടെ അടൂരിനടുത്തുള്ള ഒരു ആനന്ദപ്പള്ളി എന്നൊരു സ്ഥലത്ത് ഒരു ആൾ പോസ്റ്ററും ബാനറും ഒക്കെ അടിച്ചു കൊടുത്തു. അദ്ദേഹത്തിന് ചെറിയൊരു ഫ്ലെക്സ് അടിക്കുന്ന കടയായിരുന്നു ഉണ്ടായിരുന്നത്. ഗൾഫിൽ നിന്ന് വന്ന ഒരാളാണ്. അവിടെ ഒരു മുപ്പത്തിയ്യായിരം രൂപ കൊടുക്കാനുണ്ടെന്ന് അദ്ദേഹം ഒരിക്കൽ പറഞ്ഞു ഒരു സ്ഥാനാർത്ഥി. അപ്പോൾ എന്തായാലും തോറ്റ സ്ഥാനാർത്ഥിയാണ്, നാട്ടിലില്ലാത്ത സ്ഥാനാർത്ഥിയുണ്ട്. അത് കിട്ടിയില്ല. ആ മനുഷ്യൻ ഇവിടെ തിരിച്ച് ഗൾഫിലേക്ക് പോയി, അവിടെ ജോലിക്ക് വീണ്ടും ചേർന്നു എന്നാണ് അറിയുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു സ്വഭാവം നമ്മുടെ രാഷ്ട്രീയക്കാരുടെ ഇടയിലുണ്ട്. പിന്നെ M L A M P ഒക്കെ ആയി കഴിഞ്ഞാൽ ചിലർ ചിലർ എല്ലാവരും അല്ല, എല്ലാവരും നല്ല ആൾക്കാരാണ്. ചിലർ ബൾബ് ഫീസായാലും അടുത്ത കടക്കാരൻ കൊടുക്കണം, അവിടെ പേന ഇല്ലാതെ വന്നാൽ ബുക്ക് സ്റ്റാളുകാരൻ ഫ്രീ ആയിട്ട് കൊടുക്കണം. ഇങ്ങനെയൊക്കെയുള്ള ചില കടുംപിടുത്തമുണ്ട്. നമ്മൾ ഈ അടുത്ത സമയത്ത് കണ്ടായിരുന്നല്ലോ, ഹോട്ടലിൽ ചെന്നിട്ട് ആഹാരം കഴിച്ചിട്ട് പൈസ കൊടുക്കാതെ അവരുമായിട്ട് പ്രശ്നം ഉണ്ടാക്കി വെക്കുക. അങ്ങനെ നിരന്തരം പ്രശ്നങ്ങൾ ഇവർ ഉണ്ടാക്കാറുണ്ട്. ആ കൂട്ടത്തിലാണ് ആദ്യമായി തൻ്റെ തലമുടി വെട്ടുകയും തനിക്ക് പൗഡർ ഇട്ട് തരികയും തനിക്ക് ഡ്രസ്സ് ശുപാർശ ചെയ്യുകയും തന്നെ പൊതുജന മധ്യത്തിലേക്ക് വിടുവാൻ വേണ്ടി ഒരുക്കിയെടുത്ത നാല് വർഷം പരിചയമുള്ള ഒരു പാവം മനുഷ്യനെ മുപ്പത്തിയ്യായിരം രൂപ കട കള്ളനാക്കി മാറ്റിയ ഒരു സംഭവം നമ്മുടെ നാട്ടിൽ പാലക്കാട്ട് ഉണ്ടായി. ഇത് ഒന്ന് രണ്ട് ചാനലുകളിൽ റിപ്പോർട്ട് ചെയ്തെങ്കിൽ പോലും പുറം ലോകം കാര്യമായി അറിഞ്ഞില്ല എന്നുള്ളതാണ് അറിയുന്നത്. എന്തായാലും വരും ദിവസങ്ങൾ അത് പുറത്തു വരും എന്ന് നമുക്ക് വിശ്വസിക്കാം. വിവാദങ്ങളൊക്കെ നടക്കുന്നതിനിടയിൽ ഇങ്ങനൊരു കാര്യമുണ്ടായി. ഇപ്പോൾ ആൾക്കാർ നോക്കുന്നത് ഒരു സ്ഥാനാർത്ഥിയെ സംബന്ധിച്ച് വോട്ട് ചെയ്യുന്ന ആൾ കൊലപാതകിയാണോ കള്ളനാണോ അല്ലെങ്കിൽ വർഗീയവാദിയാണോ വർഗീയ പാർട്ടിയുടെ നേതാവാണോ എന്ന് അറിയണ്ട. അയാൾക്ക് ജയിക്കാൻ വേണ്ടി വോട്ട് ചെയ്യാം. കാരണം ആ ഈ നിലയിലുള്ള എല്ലാവർക്കും നമ്മുടെ ഭരണഘടന അനുസരിച്ച് വോട്ട് ചെയ്യാൻ പറ്റും. അതുകൊണ്ടാണല്ലോ നമ്മൾ ജയിലിൽ കിടക്കുന്ന ആളിനെ പോലും മത്സരിപ്പിക്കാൻ സാധിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ളൊരു ഭരണഘടനയുള്ള രാജ്യത്ത് ജയിച്ചു കഴിഞ്ഞാൽ മറ്റ് മറ്റു പല കാരണങ്ങളും തോറ്റു കഴിഞ്ഞാൽ മറ്റു പല കാരണങ്ങളും കണ്ടെത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ജയ പരാജയങ്ങൾക്കിടയിലും വിവാദങ്ങളുണ്ടാക്കി തങ്ങളുടെ മുഖം വികൃതമാക്കി കൊണ്ടിരിക്കുന്ന ഈ സമയത്താണ് വലിയ വികൃതമാകാത്ത ഒരു സംഭവം, വികൃതം മറ്റൊരാളുടെ മുഖം വികൃതമാക്കിയൊരു സംഭവമാണിത്. എന്തായാലും ഇത് വളരെ മോശമായിപ്പോയി എന്നേ പറയേണ്ടിയുള്ളൂ. കാരണം നാല് വർഷമായി സരിനുമായിട്ട് അദ്ദേഹത്തിന് അടുത്ത ബന്ധമുണ്ടെന്നാണ് സരിൻ തന്നെ സമ്മതിച്ചത്. എന്തായാലും തക്ക സമയത്ത് ഞാൻ മാപ്പ് പറഞ്ഞല്ലോ എന്നാണ് പറയുന്നത്. കള്ളാന്നൊരുത്തനെ വിളിച്ചിട്ട് മാപ്പ് പറഞ്ഞല്ലോ എന്ന് തീരുന്ന ഒരു ബന്ധം മാത്രമാണോ സൗഹൃദം, അല്ലെങ്കിൽ അയാളുടെ കൂടെ നടന്നതിന് കിട്ടിയ ശിക്ഷയാണോ എന്നാണ് അയാൾ ഇപ്പോൾ ചോദിക്കുന്നത്. ആ ബാവ പോലീസിൽ പരാതി കൊടുത്തു എന്നൊക്കെയാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. എന്തായാലും കാര്യങ്ങൾ പോകട്ടെ. പരാതി കൊടുത്തെങ്കിൽ പരാതി പിൻവലിപ്പിക്കും. ആ പരാതി പിൻവലിപ്പിക്കാനുള്ള ശക്തിയൊക്കെ ഇപ്പോൾ സരിനുണ്ട്. അതുകൊണ്ട് അതും ആ വഴിക്ക് നടക്കട്ടെ. എന്തായാലും ശ്രദ്ധ പിടിക്കപ്പെട്ട പിടിച്ചു പറ്റാത്ത ഒരു വിഷയമാണ്. ഇതൊക്കെ എല്ലാവരുടെയും മനസ്സിൽ ഉണ്ടാവട്ടെ, ഉണ്ടാവണം. ഇവരെയൊക്കെയാണ് നമ്മളെ ഭരിക്കുവാൻ വേണ്ടി കച്ച കെട്ടി ഇറങ്ങി വന്നിരിക്കുന്നു എന്നുള്ള ബോധം നമ്മൾക്ക് ഓരോരുത്തർക്കും ഉണ്ടാവട്ടെ. നന്ദി, നമസ്കാരം.